ഇടുക്കിയിലും പത്തനംതിട്ടയിലും കാട്ടാനയുടെ ആക്രമണം. ഇടുക്കിയിലെ ചിന്നക്കനാലിലും പത്തനംതിട്ടയിലെ മണിയാറിലുമാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ഇടുക്കി ചിന്നക്കനാലിൽ ഇറങ്ങിയ കാട്ടാന വീട് തകർത്തു. അതേസമയം പത്തനംതിട്ടയിൽ ഇറങ്ങിയ കാട്ടാനകളുടെ ആക്രമണത്തിൽ യുവാക്കൾക്ക് പരിക്കേറ്റു.
ഇടുക്കി ചിന്നക്കനാലിലെ 301 കോളനിയിലാണ് കാട്ടാന വീട് തകർത്തത്. ചക്കക്കൊമ്പനാണ് ആക്രമണം നടത്തിയതെന്ന് പ്രദേശവാസികൾ പറയുന്നു. കുറച്ചു ദിവസങ്ങളായി ചക്കക്കൊമ്പൻ ജനവാസ മേഖലയോട് അടുത്താണുള്ളത്. പുലർച്ചെയോടെ എത്തിയ ആന ഗോപിനാഥൻ എന്നയാളുടെ വീടാണ് തകർത്തത്. ആക്രമണം നടന്ന സമയം വീടിനുള്ളിൽ ആരുമുണ്ടായിരുന്നില്ല. വീടിന്റെ മുൻഭാഗവും പിൻവശവും തകർത്ത ആന വീട്ടുപകരണങ്ങളും തകർത്തു. കഴിഞ്ഞ ദിവസം പന്നിയാറിലിറങ്ങിയ ചക്കക്കൊമ്പൻ റേഷൻ കട തകർത്തിരുന്നു. അതേസമയം സീതത്തോട് മണിയാറിൽ കാട്ടാനകളുടെ ആക്രമണത്തിൽ നിന്ന് കട്ടച്ചിറ സ്വദേശികളായ രഞ്ജു, ഉണ്ണി എന്നിവരാണ് പരുക്കുകളോടെ രക്ഷപ്പെട്ടത്. ജോലി കഴിഞ്ഞ് ബൈക്കിൽ വീട്ടിലേക്ക് പോകുകയായിരുന്ന ഇവർ കാട്ടാനക്കൂട്ടത്തിന്റെ മുമ്പിൽ പെടുകയായിരുന്നു. മുൻപും ഇതേ റൂട്ടിൽ ബൈക്ക് യാത്രികർക്ക് നേരെ കാട്ടാന ആക്രമണം ഉണ്ടായിട്ടുണ്ട്. News desk, Kairali News.